നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ ഷഡാധാര പ്രതിഷ്ഠ നടത്തി. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ ദേവൻ നാരായണൻ നമ്പൂതിരി പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു.
വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ മഹായജ്ഞത്തിന്റെ ഭാഗമായി ഷഡാധാര പ്രതിഷ്ഠ നടത്തി. നിർദ്ദിഷ്ട ശ്രീകോവിലിന്റെ ഭൂനിരപ്പിൽ നിന്നും 3 അടി താഴെയാണ് പ്രതിഷ്ഠ നടത്തിയത്. ആധാരശില, നിധികുംഭം, ശിലാപത്മം, ശിലാകൂർമ്മം, രജതപത്മം, രജതകൂർമ്മം, സ്വർണപത്മം, സ്വർണകൂർമ്മം, യോഗനാളം എന്നിവയാണ് ഷഡാധാര പ്രതിഷ്ഠയ്ക്ക് ഉപയോഗിച്ചത്. ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ ദേവൻ നാരായണൻ നമ്പൂതിരി പ്രതിഷ്ഠ നടത്തി. ഭക്തജനങ്ങൾ സ്വർണം, വെള്ളി, നാണയങ്ങൾ തുടങ്ങിയവ നിധികുംഭത്തിലും പുറത്തുമായി ഭക്തിപുരസരം സമർപ്പിച്ചു. ശ്രീകോവിൽ നിർമ്മാണത്തോടനുബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കർമ്മമാണ് ഷഡാധാര പ്രതിഷ്ഠ. മേൽശാന്തി പുളിക്കാപ്പറമ്പ് ദിനേശൻ നമ്പൂതിരി, ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് 2030-ലും 2040-കളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. Future Careers Abroad Mega Seminar by Global Edu, June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.